പിതാവിന്റെയും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രിയപ്പെട്ട മെയ് പത്താം തീയതി ശനിയാഴ്ച പ്രാർത്ഥിക്കുകൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മധ്യസ്ഥേടിത്തുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിച്ച വയ്ക്കുക സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സവാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധം ലോകങ്ങളുടെയും രാജ്ഞയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുശ്രത പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധ ജപമാല മാതാവി സകലം കൃപാസനം

അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ഞങ്ങൾക്ക് കനിയണമേ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്വാസ്ഥയും ചെയ്യുന്ന കർത്താവിന്ദ്രൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാ സർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്താൽ മെയ് പത്താം തീയതി ഇന്ന് അങ്ങയുടെ മക്കൾ സഞ്ചരിക്കുന്ന വഴികളെ ഞാൻ ആശീർവദിക്കുന്നു കർത്താവേ ഓരോരോ ഉദ്യോഗത്തിന് വേണ്ടിയും ഓരോരോ ഉദ്യമങ്ങൾക്കായി മനസ്സ് വിഷമിച്ചു പോകുന്നവരുണ്ട് സാമ്പത്തികമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് അവരെല്ലാം നീ സന്ധിക്കണം കർത്താവ് ഓരോരോ വ്യക്തികളോട് സംസാരിക്കാൻ വേണ്ടി പോണവരുണ്ട് അവർ ആ വ്യക്തികൾ ഇവർക്ക് അനുകൂലമായി മാറാൻ വേണ്ടി കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാവണം മെയ് പത്താം തീയതി ഡേറ്റ് പറഞ്ഞിട്ട് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ ഡേറ്റുകളുണ്ട് മനസ്സമ്മതത്തിൻ്റെ ഡേറ്റ് വെച്ചിട്ടുണ്ട് ചില ആൾക്കാർ ചിലർ വിവാഹത്തിൻ്റെ ഡേറ്റ് വെച്ചിട്ടുണ്ട് ചിലർ വസ്തു കൈമാറ്റത്തിൻ്റെ ഡേറ്റ് വെച്ചിട്ടുണ്ട് വസ്തു വാങ്ങിക്കുന്ന അഡ്വാൻസ് ഡേറ്റ് വെച്ചിട്ടുണ്ട് ഇങ്ങനെ മെയ് പത്താം പതിലും ഒത്തിയേറെ കമ്മിറ്റെൻ്റുകളതാണ് കർത്താവ് അതെല്ലാം ഇന്ന് പരീക്ഷ റിസൾട്ട് വരുന്ന ദിവസമായിരിക്കാം ഇന്ന് ഏതെങ്കിലും ഒരു ഓഫർ ലെറ്റർ പ്രതീക്ഷിക്കുന്ന ദിവസമായിരിക്കാം കർത്താവി മന അങ്ങനെ മക്കൾ ഉത്ക്കണ്ഠപ്പെടുത്തുന്ന എല്ലാ ഭാരങ്ങളും നിന്നും അവന് രോഗകരമായ അവസ്ഥകൾ വല്ലാത്ത വേദന അനുഭവിച്ചുകൊണ്ട് പോകുന്നവരുണ്ട് മക്കളില്ലാത്തവരുണ്ട് മക്കൾ ലഭിച്ചിട്ട് പോലും സ്പോട്ടിങ്ങൊക്കെ ഉണ്ടായിട്ട് അവരും വല്ലാത്ത രീതി മനസ്സ് വേദനിച്ച് ഭാരപ്പെട്ടിക്കുന്നവരുണ്ട് ഓരോരോ കാര്യം ഓർത്ത് വീട്ടിൽ സംഭവിച്ച ഓരോരോ സങ്കടകരമായ യാഥാർത്ഥ്യങ്ങൾ ഓർത്ത് എല്ലാത്തിനായി ഇങ്ങനെ ജീവിച്ചു പോകണമെന്ന് ഓർത്തിട്ട് വല്ലാത്ത രീതിയിൽ ആലോചിച്ചപ്പെടുന്നവരുണ്ട് അവിടെ മേലെല്ലാം കർത്താവിൻ്റെ രക്തം തളിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാണ് ഞാൻ നിന്നെ ആസ്വദിക്കുന്നത് പലപ്പോഴും നിങ്ങൾ ഓരോരോ വിഷയത്തിന് ഇപ്പോൾ ഞാനായാലും നിങ്ങളായാലും ഇപ്പം ഞാനെന്ത് ചെയ്യും എന്നാണ് എപ്പോഴും ചിന്തിക്കുന്നത് ഒരു അല്ലെ അങ്ങനെയല്ലേ അയ്യോ പരീക്ഷക്ക് മാർക്ക് കുറഞ്ഞാൽ ഞാനെന്ത് ചെയ്യും എനിക്ക് ഉപരി വിദ്യാഭ്യാസത്തിൻ്റെ കൂട്ടുകാരുടെ കൂടെ പറഞ്ഞൊപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് പോയി പഠിക്കാൻ പറ്റുമോ അവർ മാത്രം പോയാൽ അവർ മാത്രം പോയി ഞാൻ ഇവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്യും ഞാൻ എന്ത് ചെയ്യും അപ്പം നമ്മുടെ പ്രാർത്ഥനയുടെ ഒക്കെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഈ ഞാനുണ്ട് ഈ ഞാനെ മാറ്റിയാൽ എനിക്ക് വേണ്ടി ദൈവം എന്ത് ചെയ്യും മനസ്സിലായില്ല അതാണ് അത് ആ രീതിയിലാണ് റീഫോർമാറ്റ് ചെയ്യാനാണ് പറഞ്ഞത് ബൈബിള് എനിക്ക് വേണ്ടി ദൈവം എന്തെങ്കിലും ചെയ്യും എന്ന് ഒരു വിശ്വാസി വിശ്വസിക്കുന്നിടത്ത് വെച്ചാണ് പ്രാർത്ഥനാ ജീവിതം തുടങ്ങുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വെട്ടിക്കളയാൻ വേണ്ടിയാണ് പറയണത് കർത്താൻ തുരസനിധി നിങ്ങളെ എളിമയോടെയും വിനയത്തോടെയും നിൽക്കണം എന്ന് പറയണത് അപ്പം അതനുസരിച്ച് അത് അതനുസരിച്ച് തന്നെ നിങ്ങൾ ഓരോരോ കാര്യത്തിനും ദൈവം എനിക്ക് വേണ്ടി ചെയ്യും എനിക്ക് വേണ്ടി പ്രവർത്തിക്കും അപ്പം അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ മുഴുവന് റിസ്ക് നീ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ആശ്രയം അർപ്പിക്കുകയും ചെയ്യിക്കണം ദൈവത്തിലാകും അതുകൊണ്ട് ജീവിതത്തിലെ ഈ പ്രാർത്ഥനാപരമായ എളിമയുണ്ട് ഒന്ന് പത്ത് വർഷത്തിന്റെ അഞ്ചാർ വായിച്ച ദൈവത്തിന്റെ ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുകയോടെ നിൽക്കുക അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും നിങ്ങളെ ഉയർത്തിക്കൊള്ളും നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം നിങ്ങളുടെ ഉത്കണ്ഠക അവിടുത്തെ ഏൽപ്പിക്കുകയും അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ ശ്രദ്ധാലുവാണ് ശ്രദ്ധാലുവാണ് അപ്പം ഞാനെന്ത് ചെയ്യും ഞാനെന്ത് ചെയ്യും എന്ന് ഇടക്കിടക്ക് ഇങ്ങനെ ഉദ്ധീരണം ചെയ്ത് ഉൾക്കണ്ഠം വലുതാക്കേണ്ട കാര്യമില്ല ദൈവം എന്തെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞ് വിശ്വാസം അർപ്പിച്ച് ഇങ്ങനെ വിശ്വാസം അർപ്പിക്കണമെങ്കിൽ എന്താ എന്താ വേണ്ടതെന്ന് അറിയാവാ ദൈവസ്നേഹമാണ് ഇപ്പം ഈശോ ഈശോ പറഞ്ഞിട്ടില്ലേ നിങ്ങൾ ഈ മലയോട് ഇവിടെ നിന്ന് മാറി ഹൃദയത്തെ ശങ്കിക്കാതെ നിങ്ങളത് ഇവിടുന്ന് മാറി കടലിച്ചിരുന്ന് വീഴാൻ പറഞ്ഞാൽ അത് വീഴും ആ മർക്കോസിൻ്റെ സൂക്ഷിച്ച പതിനൊന്ന് ഇരുപത്തി മൂന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ആരെങ്കിലും ആരെങ്കിലും ഈ മലയോട് ഈ മലയോടെ ഇവിടെ നിന്ന് മാറി ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് താൻ പറയുന്നത് സംഭവിക്കുമെന്ന് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് സാധിച്ചു കിട്ടും അവന് സാധിച്ചു കിട്ടും എല്ലാവർക്കും ഒരു ഉതപ്പുണ്ടാകുന്ന ഒരു വചനമാണ് പിന്നെ മലയിൽ നിന്ന് മാറി മലയോട് പോയി കടറി വീഴാൻ പറഞ്ഞ വീടും അതൊന്നും ചുമ്മാ വീഴത്തില്ലെന്ന് പറയും പക്ഷേ എന്താ അവിടുത്തെ പ്രശ്നം എന്ന് അറിയാമോ മലയെന്ന് പറഞ്ഞാൽ ജീവിത തടസ്സങ്ങളാണ് ജീവിതത്തിൽ വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാവും ലോൺ കിട്ടാൻ തടസ്സം വരത്തില്ലേ അപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ ഓരോ തടസ്സങ്ങൾ വരും ഇതിന് എന്നാൽ മലയെന്ന് പറയുന്നത് അപ്പോൾ എന്ത് ചെയ്യണം ഈ മലയിൽ നിന്ന് മല ഈ തടസ്സം മാറാൻ വേണ്ടി എന്തു ചെയ്യണം ഹൃദയത്തെ ശങ്കിക്കാതെ അപ്പോൾ അപ്പം അവിടെയാണ് പ്രസംഗമായത് അപ്പം നമ്മൾ ഓർക്കും ശങ്ക ശങ്ക എങ്ങനെയായാലും ഉണ്ടാകുമല്ലോ മനുഷ്യനെ പിന്നെ എങ്ങനെ ശംഘിക്കാതെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അപ്പം ശംഖ ഉണ്ടാകാതിരിക്കാൻ എന്താ മാർഗം എന്നറിയാവോ ഹൃദയത്തിൽ ശംഖിക്കാതെ എന്നല്ല പറയണത് അപ്പം ഹൃദയമാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് ഈ വിശ്വസിക്കണത് എന്താണ് ഹൃദയത്തിലല്ലേ വിശ്വസിക്കണത് ഇപ്പം യേശു കർത്താവു ആണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറയും ദൈവം അവനെ മരിച്ചവെന്ന് ഏൽപ്പിച്ചെന്ന് ഹൃദയത്തിലാണ് വിശ്വസിക്കണ മനുഷ്യൻ അല്ലെ പത്ത് ഒമ്പത് അല്ലേ റോമ പത്ത് ഒമ്പതാണ് ആകയാൽ ആകെയാ യേശു കർത്താവാണ് അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് മരിച്ചവരിൽ ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷപ്രാപ് രക്ഷ പ്രാപിക്കുക ഹൃദയത്തെ ശങ്കിക്കാൻ പറയുമ്പോ വിശ്വാസത്തിന് വരാൻ സാധ്യതകളെ വിശ്വാസത്തിന് വരാൻ സാധ്യതയുള്ള കൗണ്ടർ പാർട്ട് എന്താണ് എതിരെന്താ ശക്തി എന്താ സംശയമാണ് അപ്പൊ വിശ്വാസത്തിൽ എതിരെ വരാൻ സാധ്യതയുള്ളത് മനുഷ്യന്റെ സംശയമാണ് ഈ സംശയത്തെ എങ്ങനെ അതിജീവിക്കണത് അത് സ്നേഹം കൊണ്ടാണ് അതിജീവിക്കണത് മനസ്സിലായല്ലേ ഒന്ന് കോൺഗ്രസ് പതിമൂന്ന് ഏഴ് സ്നേഹം സഹലതും വിശ്വസിക്കുന്നു വിശ്വസിക്കാ സംഭവം സ്നേഹം സകലതും വിശ്വസിക്കുന്ന സകലതും പ്രത്യാശിക്കുന്നു സകലത്തെയും പ്രത്യാശിക്കുന്നു അപ്പോൾ ഇവിടുത്തെ പ്രശ്നം വെച്ചാൽ ഈ സംശയത്തെ അതിജീവിക്കണം എങ്ങനെയാണ് സകലത്തെയും എന്ന് പറഞ്ഞല്ലേ അപ്പം എങ്ങനെയാണ് അതിജീവിക്കണത് സ്നേഹം കൊണ്ടാണ് അതിജീവിക്കണത് ഇപ്പോൾ ഒരു അമ്മയുടെ എളിയിൽ ഒരു കുഞ്ഞിരിക്കണം അപ്പോൾ അവിടെ നിന്ന് കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും ഒരു പ്രശ്നവും ഇല്ല വേണേൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ ആര അര ഇരുന്നുണ്ട് കുഞ്ഞു ബോധ്യം അതിൻ്റെ ആ താലയ്ക്ക് നോക്കുമ്പോൾ ആഴങ്ങളെക്കുറിച്ച് ചിലപ്പോൾ ഒരു തെങ്ങിൻ്റെ മോളിക്കയറിയിരിക്കുന്ന പോലുള്ള ആഴങ്ങളായിരിക്കും കൊച്ചെ കുഞ്ഞു കുഞ്ഞിനെ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം താലേക്ക് നോക്കുമ്പോൾ കാണുന്നത് പക്ഷേ കുഞ്ഞു അവിടെ നിന്ന് അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല എന്താണ് ഭയങ്കരമായ എൻ്റെ അമ്മേൻ്റെ താഴെ ഇടുവോ ഇല്ലയോ എന്ന് കൊച്ചു സംശയ സ്നേഹമാണ് ആ സംശയം മാറ്റുന്നത് കൊച്ചിൻ്റെ പക്ഷെ കൈമാറിയൊന്നും എടുത്ത് നോക്കി ഒരു അപരിചിതമായ സ്ഥലത്ത് വ്യക്തിയൊന്നും എടുത്ത് നോക്കി അപ്പ കൊച്ചു എന്നെ നിരത്ത് നിലവിളിച്ചു നിലവിളിച്ചു വരും കരച്ചിൽ കരച്ചിൽ വരും ഇപ്പം വരുന്ന സംശയത്തെ നമ്മൾ വിശ്വാസത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും വരുന്ന ഈ മാങ്ങാണ്ടിയുടെ അത് പുഴു വന്ന പോലെയാണ് ഈ വിശ്വാസത്തിൻ്റെ ഉള്ളിൽ സംശയം വരുന്നത് അപ്പോൾ അതിനെ കാ അതിന് അത് ശരിക്കും പറഞ്ഞാൽ ഈ മാങ്ങാണ്ടിയുടെ പുഴു എങ്ങനെ വേണ്ടത് അത് പൂ മാം പൂവായിരുന്ന സമയത്ത് തന്നെ മുട്ടയിട്ട് പോകുന്നതുകൊണ്ടാണ് അതിനകത്ത് നിന്ന് വളര വളരുന്നത് ഇതുപോലെ വിശ്വാസത്തിൽ തന്നെയും വിശ്വാസം രൂപപ്പെട്ടു വരുന്ന കാലത്ത് തന്നെയും സംശയങ്ങളും രൂപപ്പെട്ടു വരും അതുകൊണ്ടാണ് ഈ നിങ്ങളെ കുഞ്ഞുനാലിലൊക്കെ പിള്ളേരെ സംശ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾ മുതിർന്നവർ വിശ്വാസത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കേൾപ്പിച്ചതൊന്നും സംസാരിക്കരുത് കാര്യം എന്താണ് അവർക്ക് നിങ്ങൾ അപ്പനും അമ്മയ്ക്ക് സംശയമാണെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഓട്ടോമാറ്റിക്ക സംശയം ഉണ്ടാകും അപ്പോൾ അവരുടെ പൂ വിരിഞ്ഞ് വരുമ്പോൾ തന്നെ ആ സംശയത്തിൻ്റെ കണികേനത്തിൽ വീഴും അപ്പോൾ വളർന്നു വരുമ്പോഴും അവർ ആ വിശ്വാസത്തിൽ സംശയം സംശയം ഉണ്ടാകും യോഗ്യം വരെ തിരിച്ചറിയാൻ എപ്പോഴും യോഗ്യമായ തീരുമാനത്തെ എത്തുന്നവരെ മത്സരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും പക്ഷെ അത് ചിലപ്പോൾ ചില ആൾക്കാർ കൈകളിലൊക്കെ കൊണ്ടുപോകും പക്ഷെ നമ്മളിതൊക്കെ കുഞ്ഞുങ്ങളെ ഇരുന്നുകൊണ്ട് കെട്ടിയിരുന്നു വിളിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കുറക്കുമ്പോൾ ഇതൊക്കെ ചുമ്മാ ആയിരിക്കും അങ്ങനെയല്ല ഇതൊക്കെ ലൈഫിൻ്റെ ഭാഗമാണ് പക്ഷെ കുഞ്ഞുങ്ങളെ കേൾപ്പിച്ചിരുന്നു സംസാരിക്കരുത് കാര്യം അവരെ എപ്പോഴും നമ്മൾ അവരുടെ ഉള്ളിൽ ഇപ്പം ഈ മാങ്ങാനീഴത്ത് എങ്ങനെ പുഴ തന്നത് ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ എന്താ പറയുന്നത് പൂക്കുമ്പോൾ തന്നെ പരാഗണത്തിലൂടെ വരുന്നതാണത് അപ്പം ആ രീതിയിലുള്ള ഒരു അവസ്ഥ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായിരിക്കാൻ വേണ്ടി no el partit és el